അമൽ നീരദും ദുൽഖർ സൽമാനും ആദ്യമായി ഒരുമിക്കുന്ന C I A അഥവാ കോമ്രേഡ് ഇൻ അമേരിക്കയുടെ റിലീസിങ്ങിനായി കാത്തിരിക്കുകയാണ് ഡി ക്യു ആരാധകർ. അമൽ നീരദിന്റെ ആദ്യ ചിത്രമായ ബിഗ് ബി പത്ത് വർഷം തികച്ചത് കഴിഞ്ഞ ദിവസമാണ്. മമ്മൂട്ടിയുടെയും അമലിന്റെയും കരിയറിൽ മികച്ച നേട്ടം സമ്മാനിച്ച ചിത്രം കൂടിയാണ് ബിഗ് ബി. വാപ്പച്ചിയുടെ ചിത്രങ്ങളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രത്തെക്കുറിച്ച് ദുൽഖറും ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. റിലീസിന് മുമ്പ് തന്നെ വൻ ഹൈപ്പ് സൃഷ്ടിച്ച ചിത്രത്തെക്കുറിച്ച് പ്രതീക്ഷകളേറെയാണ്. ചിത്രത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ സസ്പെൻസുകൾ നൽകിയാണ് ചിത്രീകരണം വരെ പൂർത്തിയാക്കിയത്. ഷൂട്ടിങ്ങിന് മുമ്പ് പേര് പുറത്തുവിടുന്ന സ്ഥിരം ശൈലി ഈ ചിത്രത്തിൽ പിന്തുടരുന്നില്ല. ദുൽഖറിന്റെ പാട്ടാണ് മറ്റൊരു പ്രധാന പ്രത്യേകത. ചിത്രം അടുത്ത മാസം മാസീവായി തിയേറ്ററുകളിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് അണിയറ പ്രവർത്തകർ. അഞ്ചു ഹ്രസ്വ ചിത്രങ്ങളുമായി പുറത്തിറങ്ങിയ അഞ്ചു സുന്ദരികളിൽ കുള്ളന്റെ ഭാര്യ ഒരുക്കിയത് അമൽ നീരദാണ്. ദുൽഖർ സൽമാനായിരുന്നു ചിത്രത്തിലെ നായകൻ. എന്നാൽ ഒരു മുഴുനീള സിനിമയ്ക്ക് വേണ്ടി ഇതാദ്യമായാണ് ഇരുവരും ഒന്നിക്കുന്നത്. പേരിൽ സഖാവുള്ളതിനാൽ ഇതൊരു പാർട്ടി ചിത്രമാണോയെന്ന് സംശയിക്കാമെങ്കിലും അത്തരത്തിലുള്ള ചിത്രമല്ലെന്ന് നേരത്തെ തന്നെ സംവിധായകൻ വ്യക്തമാക്കിയിരുന്നു. പ്രണയവും ആക്ഷനും ചേർന്ന മാസ് എന്റർടൈനർ ചിത്രമാണിത്. ടീസറിലൂടെയും ട്രെയിലറിലൂടെയും ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ച ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് ദുൽഖർ salmaan ആരാധകർ. കേരളത്തിലെ ബോക്സ് ഓഫീസിൽ ഓഫീസുകളിൽ ഇതുവരെയുള്ള ആദ്യദിന കളക്ഷൻ റെക്കോർഡുകൾ ചിത്രം തകർക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ദുൽഖർ salmaan ആരാധകർ. സ്റ്റൈലിഷ് സിനിമകളുടെ സംവിധായകരും യുവജനതയുടെ ഹരമായി മാറിയ ദുൽഖറും ഒരുമിക്കുമ്പോൾ പ്രതീക്ഷകളേറെയാണ്. പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്തുള്ള ചിത്രമാണോ എന്നറിയാൻ ഇനി കുറച്ച് ദിവസം കൂടി കാത്തിരുന്നാൽ മതി. പുതിയ ചിത്രത്തിന്റെ പേര് നേരത്തെ തന്നെ പുറത്തുവിടാറുള്ള സംവിധായകനാണ് അമൽ നീരദ്. മറ്റ് ചിത്രങ്ങളുടെ പേരുകളെല്ലാം ഇപ്പോൾ അപ്പോൾ തന്നെ പുറത്തുവിട്ടിരുന്നു. സാധാരണയായി തന്റെ സിനിമകളുടെ പേര് ആദ്യം തന്നെ അനൗൺസ് ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ഒരു പതിവ് വേണ്ടെന്ന് തുടക്കത്തിലേ തീരുമാനിച്ചിരുന്നു. ദുൽഖർ salmaan ആരാധകരുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അമൽ നീരദ് തന്റെ ചിത്രത്തിന്റെ പേര് പുറത്തുവിട്ടത്. അമേരിക്കൻ ചാരസംഘടനയുടെ C I A എങ്കിലും കോമ്രേഡ് ഇൻ അമേരിക്ക എന്നാണ് അമലും കൂട്ടരും നൽകിയിരിക്കുന്നത്. പാലായിൽ നിന്ന് അമേരിക്കയിലെത്തിയ അജി മാത്യുവിന്റെ ജീവിതകഥയാണ് കോമ്രേഡ് ഇൻ അമേരിക്ക. പ്രശസ്ത ഛായാഗ്രാഹകനായ സി കെ മുരളീധരന്റെ മകൾ കാർത്തികയാണ് ചിത്രത്തിലെ നായിക. കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തുടങ്ങിയ ഷൂട്ടിംഗ് അമേരിക്കയിലും മെക്സിക്കോയിലുമാണ് പൂർത്തിയാക്കിയത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടപ്പോൾ മുതൽ ആരാധകർ കാത്തിരിപ്പിലാണ്. കിടു ലുക്കിലുള്ള ഡി ക്യു ചിത്രത്തിനു വേണ്ടി പാടുന്നുവെന്നുള്ള പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.